തെക്കൻ തമിഴ്നാട്ടിലെ പ്രളയത്തിൽ ശ്രീവൈകുണ്ഠത്ത് ട്രെയിനിൽ കുടുങ്ങിയ നൂറ് പേരെ രക്ഷപ്പെടുത്തി. ഇവരെ മനിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് പ്രത്യേക ട്രെയിനിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകും. മനേഷ് മൂർത്തി വരുന്നു ചേരുന്നു. മനേഷ് മൂർത്തി, ആശ്വാസകരമായ വാർത്തയാണ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈല്, കഴിഞ്ഞൊരു നാൽപ്പത് മണിക്കൂറിലധികമായി ഈ പറഞ്ഞ ഒരു ഏകദേശം അഞ്ഞൂറോളം പേരുണ്ട് ആ ട്രെയിനിൽ. അവർ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് ഈ വൈകുണ്ഠം, ശ്രീവൈകുണ്ഠം എന്ന് പറയുന്ന സ്ഥലത്ത്. തിരു ഏഹ് തിരുച്ചെന്തൂരിൽ നിന്നും ചെന്നൈയിലേക്ക് വരികയായിരുന്ന ട്രെയിനാണ് ചുറ്റുപാടും വെള്ളമായതിനെ തുടർന്നാണ് അവിടെ ആ, അകപ്പെട്ടു പോയത്. എന്തായാലും ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് എൻ ഡി ആർ എഫിന്റെ സേനാംഗങ്ങൾ അവിടെ എത്തിയത്. അവിടെ എത്തി നൂറ് പേരെ, ആ ട്രെയിനിലുണ്ടായിരുന്ന നൂറ് പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്തി മൈനാച്ചി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്നും അവരെ പ്രത്യേക ട്രെയിനിൽ ചെന്നൈയിലേക്ക് എത്തിക്കും. മാത്രമല്ല ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മെഡിക്കൽ അസിസ്റ്റൻസ്, അതുപോലെ തന്നെ ഭക്ഷണം, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവരെ പ്രത്യേക ഏഹ്, ട്രെയിനിൽ ചെന്നൈയിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ആ, ബാക്കിയുള്ള ആളുകളെ അവിടെ ആ, നിരവധി ആളുകൾ ഇപ്പോഴും ആ ട്രെയിനിനകത്തുണ്ട്. അവരെയൊക്കെ പരമാവധി വേഗത്തിൽ തന്നെ പുറത്തെത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. കാരണം ഈ ട്രെയിനിന് ചുറ്റും വെള്ളമാണ്. എയർലിഫ്റ്റിംഗ് അവിടെ അത്ര അത്രത്തോളം സാധ്യമല്ല. കാരണം ഇത്രയും ആളുകളെ എയർലിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന ആ, ഗർഭിണികൾ ഉൾപ്പെടെയുള്ള രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഒക്കെ നേരത്തെ തന്നെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് മധുരയിലേക്കും ഒക്കെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള ആളുകളെ കൂടി വളരെ വേഗത്തിൽ തന്നെ ആ, പുറത്തെത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ ഡി ആർ എഫ് പറയുന്നത്. കാരണം ഇപ്പോൾ കൃത്യമായൊരു റൂട്ട് അവിടേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ആ, പ- സുരക്ഷിതമായ രീതിയിൽ വെള്ളമുണ്ട്, ഏകദേശം അര അരയാൾ പൊക്കം ഇപ്പോഴും വെള്ളമുണ്ട്. അത് ആ- അതിലൂടെ ആണെങ്കിൽ കൂടിയും ആ, സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഒരു വഴി ഇപ്പോൾ ആ, രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ബാക്കിയുള്ളവരെയും പുറത്തെത്തിക്കാൻ സാധിക്കുമെന്നാണ് എൻ ഡി ആർ എഫ് പറയുന്നത്. സുഹൈൽ.
ശരി, മനേഷ് മൂർത്തിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.